Hi friends, welcome back to Happy Life TV. ദമ്പതികൾ പരസ്പരം PhD എടുക്കണം. ദാമ്പത്യ ജീവിതത്തിലുള്ള സ്നേഹവും സന്തോഷവും ഒരുപാട് വർദ്ധിക്കുവാൻ വേണ്ടി നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാവുന്ന ഒരു മാർഗമാണിത്. പരസ്പരം PhD എടുക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എൻ്റെ ഇണക്ക് എന്തൊക്കെ ചെയ്താലാണ് സന്തോഷം ഉണ്ടാവുക, എന്തൊക്കെ ചെയ്താലാണ് അദ്ദേഹത്തിന് അല്ലെങ്കിൽ അവൾക്ക് ദേഷ്യം ഉണ്ടാവുക അല്ലെങ്കിൽ ഇഷ്ടപ്പെടാതിരിക്കുക. Means his or her likes and dislikes. ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും രണ്ടും നമ്മൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ആ ഇഷ്ടങ്ങൾ, എൻ്റെ ഇണയുടെ ഇഷ്ടങ്ങൾ അവരുടെ മുമ്പിൽ പരമാവധി ചെയ്യുകയും ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കുകയും ചെയ്താൽ രണ്ടു പേരും തമ്മിൽ അറിയാതെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ക്ലാഷ് നമുക്ക് ഒഴിവാക്കാൻ പറ്റുമെന്നുള്ളതാണ്. പലപ്പോഴും ദമ്പതികൾക്കിടയിൽ പലരും പറയാറുണ്ട്, എന്താണെന്നറിയില്ല പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് പറയാറുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഇതാണ്: ഇണക്ക് ഇഷ്ടമില്ലാത്തത് എന്തൊക്കെയോ ഞാൻ ചെയ്യുന്നുണ്ട്, എൻ്റെ ഇണക്ക് ഇഷ്ടമില്ലാത്തത് എന്തൊക്കെയോ ഞാൻ ചെയ്യുന്നുണ്ട്, ഇഷ്ടമുള്ള കാര്യങ്ങൾ ഞാനോട് ചെയ്യത്തുമില്ല. അപ്പോൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞ് അത് കൂടുതൽ ചെയ്യുവാൻ വേണ്ടി എനിക്ക് സാധിച്ചാൽ എൻ്റെ ഇണയുടെ മാനസികമായ ഒരു താല്പര്യം അല്ലെങ്കിൽ മാനസികമായ അയാളുമായി അല്ലെങ്കിൽ അവരുമായി അടുപ്പമുണ്ടാക്കാൻ അതുവഴി തന്നെ എനിക്ക് സാധിക്കുമെന്നുള്ളതാണ്. പലപ്പോഴും വർക്ക്ഷോപ്പിൽ, കപ്പിൾസിനുള്ള വർക്ക്ഷോപ്പിൽ ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്, ഇണയുടെ ഫേവറേറ്റ് ഡിഷ് അറിയുന്നവരൊന്ന് കൈപൊക്കുക, ഫേവറേറ്റ് നിറം അറിയുന്നവർ കൈപൊക്കുക, അല്ലെങ്കിൽ ഫേവറേറ്റ് പ്ലേസ് അറിയുന്നവർ, ഫേവറേറ്റ് ബുക്ക് അറിയുന്നവർ, ഈവൻ ഡേറ്റ് ഓഫ് ബർത്ത് അടക്കം ഞാൻ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് മാനസികമായ അത്രയും അടുപ്പമുള്ള ഇണകളാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് അത് പറയാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ കാരണം ഒരാളുടെ ഇണയെ, എൻ്റെ ഇണയെ എങ്ങനെ സന്തോഷിപ്പിക്കാമെന്ന് എനിക്കറിയേണ്ടതുണ്ട്. അത് ഞാനാണ് അറിയേണ്ടത്. അതറിയാനുള്ള മാർഗമാണ് എൻ്റെ ഇണയുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും. അപ്പോൾ ഒരു ഭർത്താവ് പൂർണ്ണമാകുന്നതിൻ്റെ ഒരു ഭാഗമാണ് എൻ്റെ ഇണയുടെ ഇഷ്ടങ്ങൾ എനിക്കറിയാം, അനിഷ്ടങ്ങൾ എനിക്കറിയാം. ഇതറിഞ്ഞാൽ പിന്നെ ഇഷ്ടമുള്ളത് ചെയ്തു കഴിഞ്ഞാൽ ഇണയുമായിട്ട് അടുപ്പം കൂട്ടാം, അനിഷ്ടങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് ഒഴിവാക്കി കഴിഞ്ഞാൽ ഇണയുമായിട്ട് അകൽച്ച ഉണ്ടാകുന്നത് കുറക്കുകയും ചെയ്യാം. സോ വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ മാനസികമായ അടുപ്പം ഉണ്ടാക്കാൻ വേണ്ടി കാര്യമായി തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു മെത്തേഡാണിത്. തീർച്ചയായിട്ടും സന്തോഷകരമായ ജീവിതങ്ങൾ ഒത്തിരി നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് be with us, watch and subscribe Happy Life TV.